നടൻ ദിലീപ് ശങ്കറിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ആരാധകർ. ഇന്ന് രാവിലെ അദ്ദേഹത്തെ പൊതുദർശനത്തിനായി എറണാകുളത്തെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്നു. വിഷ്ണുപുരം ശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. അദ്ദേഹത്തിന്റെ മരണം ആത്മഹത്യയല്ല എന്നുറപ്പിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവന്നു. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണം. തലയിടിച്ച് വീണതാകാമെന്ന് കരുതപ്പെടുന്നു. ദിലീപിന്റെ മരണത്തിന് പിന്നാലെ അദ്ദേഹം കടുത്ത മദ്യപാനിയായിരുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. അദ്ദേഹം ഒരു രക്ഷയുമില്ലാത്ത മദ്യപാനമായിരുന്നുവെന്ന് സഹപ്രവർത്തകരും പറയുന്നു. സുന്ദരി സീരിയലിന്റെ ചിത്രീകരണ സമയത്ത് അത്തരമൊരു അനുഭവം തനിക്കുമുണ്ടായതായി സീമാജി നായർ പറയുന്നു. വിളിച്ചാൽ ദിലീപ് ഫോൺ എടുക്കാറില്ലെന്നും കൺട്രോളർമാരെ പറഞ്ഞുവിട്ട് വിളിപ്പിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നും ഒരു സംവിധായകനും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മദ്യപിച്ച് ഷൂട്ടിങ്ങിനെത്തിയ ദിലീപിന്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് മദ്യത്തിന്റെ രൂക്ഷമായ ഗന്ധം കൊണ്ട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നതായി സഹപ്രവർത്തകരും പറഞ്ഞു. മിക്കവാറും സമയങ്ങളിലും ഒരു കലം മോരും തൈരും കുടിപ്പിച്ച ശേഷമാണ് ദിലീപിനെ അഭിനയിക്കാനായി കൊണ്ടു നിർത്തുന്നത്. ഈ സീരിയൽ രംഗത്തെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണിത്. അദ്ദേഹം രാത്രി ഫോൺ ചെയ്താൽ ആരും അറ്റൻഡ് ചെയ്യാറില്ല. കാരണം പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. ലിവർ സിറോസിസിന്റെ ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു ദിലീപ്. ഇത് സഹപ്രവർത്തകർ പോലും അറിയുന്നത് മരണശേഷമാണ്. ഹൈഡോസ് മെഡിസിൻ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഡോക്ടേഴ്സ് കർശന നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. മദ്യപിക്കാൻ ആരംഭിച്ചാൽ പിന്നെ നിർത്തില്ല, ഭക്ഷണവും കഴിക്കില്ല. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തും ഇത് തന്നെയാണ് പതിവ്. അസാധ്യ കഴിവുള്ള കലാകാരനാണ്. നല്ലൊരു കുടുംബമുള്ള വ്യക്തിയാണ്. ഒരുപാട് വർക്കുകൾ നേരത്തെ കിട്ടിയിരുന്നതാണ്. എന്നാൽ അടുത്തിടെയായി പല വർക്കുകളിൽ നിന്നും മാറ്റി നിർത്തേണ്ട അവസ്ഥ ആയിരുന്നുവെന്നും സഹപ്രവർത്തകർ പറഞ്ഞു. ഞായറാഴ്ച രാവിലെയാണ് ദിലീപ് ശങ്കറിനെ തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിലീപിന്റെ ഹോട്ടൽ മുറിയിൽ നിന്നും മദ്യക്കുപ്പികളും പോലീസിന് ലഭിച്ചിരുന്നു. ഇടയ്ക്ക് വെച്ച് മദ്യപാനമെല്ലാം നിർത്തി വെജിറ്റേറിയനായി മാറിയ ആളാണ്. പിന്നീട് രോഗാവസ്ഥ അറിഞ്ഞപ്പോൾ അദ്ദേഹം മാനസികമായി തളർന്നു. മൂന്ന് ദിവസമായി മരിച്ചു കിടന്നിട്ട് വീട്ടുകാർ പോലും അദ്ദേഹത്തെ അന്വേഷിച്ചില്ലേ എന്നും വിമർശനമുയരുന്നു. മരിച്ചു കിടന്നിട്ട് അടുത്തിരുന്ന് കരയാൻ പോലും ആരുമില്ലേ? ഒരു മരണവീടായിട്ട് കസേരകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. ഇങ്ങനെ നിരവധി കമന്റുകളാണ് വരുന്നത്. മരിച്ചിട്ട് തന്നെ രണ്ടു മൂന്ന് ദിവസങ്ങളായി. അതുകൊണ്ടാണ് ആരും അടുത്തിരിക്കാത്തതും മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്ന ശേഷം അതിവേഗം തന്നെ സംസ്കരിച്ചതും.